ഹായ് ഫ്രണ്ട്സ്, Padma's Mini Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഓണം പത്മാസ് മിനി കിച്ചണിനോടൊപ്പം നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ഇന്ന് ഓണസദ്യയിലെ പ്രധാനപ്പെട്ട പരിപ്പ് കറിയാണ് ഉണ്ടാക്കുന്നത്. ഇതിനു വേണ്ടി അരക്കപ്പ് ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഒരു കടായിലിട്ട് ഒരു മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇനി കുറച്ച് വെള്ളത്തിലിട്ട് കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലിട്ട് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് നാല് വിസിൽ വരുന്നതുവരെ വേവിച്ചെടുക്കുക. ഇനി മുക്കാൽ കപ്പ് തേങ്ങയും അര സ്പൂൺ ജീരകം, മൂന്ന് വെളുത്തുള്ളി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളവും ആഡ് ചെയ്ത് നന്നായി അരച്ചെടുക്കുക. പാകത്തിന് വെന്തു വന്ന ചെറുപരിപ്പ് ഒരു തവിയുണ്ട് ഉടച്ചെടുക്കാം. ഇനി ഒരു പാത്രത്തിൽ അരപ്പിട്ട് കൊടുക്കാം. അരച്ചെടുത്ത ജാറിൽ ഒരു കപ്പ് വെള്ളം ചേർത്ത് ഇതിലേക്ക് ഒഴിക്കാം. ഇനി ചെറുപരിപ്പും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ലോ ഫ്ലെയിം ആക്കുക. തേങ്ങയുടെ പച്ചച്ചുവ മാറുന്നതുവരെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ഷെയറും ചെയ്യണേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു സ്പൂൺ നെയ്യ്, കുറച്ച് കറിവേപ്പില എന്നിവ ഇട്ട് കൊടുക്കാം. നല്ല മണവും സ്വാദും കൂട്ടാൻ കറിവേപ്പില കൈകൊണ്ടൊന്ന് ഞെരടി വേണം ഇട്ട് കൊടുക്കാൻ. നന്നായി തിളച്ച് പൊങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒന്ന് തിള വരുമ്പോൾ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ സ്വാദിഷ്ടമായ പരിപ്പ് കറി റെഡിയായിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം ഉപയോഗിക്കാം. നാളെ സാമ്പാറിൻ്റെ റെസിപ്പിയുമായി വരുന്നതാണ്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യണേ. Good bye.